നമസ്കാരം. മോള് ഒരിക്കൽ വേദന വന്നതുപോലെ കരയുകയായിരുന്നു. മൂത്രമൊഴിക്കാൻ കൊണ്ടുപോയപ്പോൾ അടിവസ്ത്രത്തിൽ ചോര. ആർത്തവമാണെന്ന് മനസ്സിലായി. സ്നേഹനിധിയായ ഒരച്ഛൻ മകൾക്ക് താങ്ങായി മാറിയ യഥാർത്ഥ ജീവിത കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് കക്കട്ടിൽ തുണ്ടിപ്പറമ്പത്ത് വീട്ടിൽ അഹമ്മദ് എന്ന ദൈവതുല്യനായ അച്ഛന് മുന്നിൽ ഒരു നിമിഷം നമ്മൾ തൊഴുതുപോകും. ആ അച്ഛൻ പറയുന്നത് ഇങ്ങനെ: മോൾ ജനിക്കുമ്പോൾ ഗൾഫിൽ ഒട്ടകങ്ങളെയും നോക്കി മരുഭൂമിയിലെ പണിയുമൊക്കെയായിരുന്നു എൻ്റെ ജോലി. ഈ സമയത്താണ് എൻ്റെ വിസയുടെ കാലാവധി തീരുന്നത്. വിസ പുതുക്കാനുള്ള പണം കൊടുത്തയാൾ എന്നെയും പറ്റിച്ചുകൊണ്ട് സ്ഥലം വിട്ടു. ഇതോടെ വിസയുടെ കാലാവധി കഴിഞ്ഞതോടെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. വീട്ടിലേക്ക് വരാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഞാൻ ശരിക്കും പെട്ടുപോയി. അപ്പോഴാണ് എൻ്റെ നാട്ടുകാരിൽ ഒരാൾ എന്നെ തിരക്കി വരികയും എൻ്റെ ഭാര്യ വാഹനാപകടത്തിൽ മരിച്ച വിവരം എന്നോട് പറയുകയും ചെയ്തത്. എൻ്റെ അവസ്ഥ കണ്ട് കൂടെയുണ്ടായിരുന്നവർ എംബസിൽ പിഴയടച്ച് എന്നെ നാട്ടിലേക്ക് കയറ്റിവിടുകയും ചെയ്തു. നാട്ടിലെത്തിയപ്പോഴാണ് ഞാൻ എൻ്റെ മോളെ ആദ്യമായി കാണുന്നത്. അഫീഫത്ത് എന്നാണ് പൊന്നുമോളുടെ പേര്. എൻ്റെ മോളുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ എഴുത്തിലൂടെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. മകൾ ജനിച്ചപ്പോൾ ശരീരം മുഴുവൻ സെറിബ്രൽ പൾസി ആണെന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് തിരിച്ചറിഞ്ഞത്. കുഞ്ഞുനാളിൽ ഒക്കെ എല്ലാം കിടന്നിടത്ത് കിടന്നായിരുന്നു മൂത്രമൊക്കെ ഒഴിച്ചിരുന്നത്. എന്നാൽ വലുതായപ്പോൾ ബാത്റൂമിലേക്ക് എടുത്തുകൊണ്ടുപോകും. കുളിപ്പിക്കലും കഴുകലും എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തിരുന്നത്. 3 മക്കളായിരുന്നു എനിക്ക്. അതിൽ മൂത്തയാളെ കെട്ടിച്ചു വിട്ടു. ഇളയ മകൻ പഠിക്കാൻ പോയി തുടങ്ങിയ പിന്നെ മോൾ ഒറ്റയ്ക്കാവും. അതുകൊണ്ട് എൻ്റെ ജോലിക്ക് പോക്കൊക്കെ അവതാളത്തിലായി തുടങ്ങി. അതുകൊണ്ട് മോളെ നോക്കാൻ വേണ്ടി ഞാനൊരു നിക്കാഹ് കൂടി കഴിച്ചു. എന്നാൽ ആ ബന്ധം ശുഭമായില്ല. അവരെന്നെയും മകളെയും ഉപേക്ഷിച്ചു പോയി. പിന്നീട് വീണ്ടും ഒരു വിവാഹം കൂടി കഴിച്ചു. അവരിതൊക്കെ ചെയ്തോളാം, മോളുടെ കാര്യങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കാറില്ല. ഒരിക്കൽ മോള് വല്ലാത്ത രീതിയിൽ വേദന അനുഭവിക്കുന്നത് പോലെ കരയുന്നത് ഞാൻ കണ്ടു. ഒന്നും മനസ്സിലായില്ല. പിന്നീട് മൂത്രമൊഴിക്കാൻ കൊണ്ടുപോയപ്പോഴാണ് അടിവസ്ത്രത്തിൽ ചോര കണ്ടത്. ആർത്തവമായിരുന്നു. പാവം വയറ് വേദനിച്ചിട്ടാണ് കരഞ്ഞത്. വികൃതമായ കുറച്ച് ശബ്ദങ്ങൾ മാത്രമല്ലാതെ പറയാനുള്ള കഴിവ് അവൾക്കുണ്ടായിരുന്നില്ല. അവളുടെ ഉമ്മയുണ്ടായിരുന്നെങ്കിൽ ഇതെല്ലാം അവൾ ഭംഗിയായി നോക്കുമായിരുന്നു. പിന്നീട് മൂത്ത മോളാണ് എന്നെ പാടുമാറ്റാനും വെക്കാനുമൊക്കെ പഠിപ്പിച്ച് തന്നത്. എൻ്റെ ജീവന്റെ ജീവനാണ് മോള്. അവളുടെ കാര്യങ്ങൾ നോക്കാൻ മറ്റാരെയും അവൾ അനുവദിക്കാറില്ല. ഞാൻ പാടി കടന്നു വരുന്ന ശബ്ദം കേട്ടാൽ അവൾ അപ്പോൾ ശബ്ദമുണ്ടാക്കും. എൻ്റെ കാലൊച്ച വരെ അവൾക്ക് കൃത്യമായി അറിയാം. അവൾ എന്നെ എത്രമാത്രം കൃത്യമായി മനസ്സിലാക്കുന്നുവെന്ന് ഇതുവരയ്ക്കും മനസ്സിലായിട്ടില്ല.
പഞ്ചായത്തിലെ ബ്ലോക്ക് റിസോഴ്സ് സെന്റർ സംഘടിപ്പിച്ച യാത്രയിൽ ഞങ്ങളും പങ്കുചേർന്നു. താജ്മഹലൊക്കെ അവളെ എനിക്ക് കാണിക്കാൻ സാധിച്ചു. അവളെയും എടുത്തുകൊണ്ട് ഞാൻ താജ്മഹൽ മൊത്തം ചുറ്റി കാണിച്ചു. യാത്ര പോകുന്നത് ഒക്കെ മോൾക്ക് വലിയ ഇഷ്ടമാണ്. ഈ ഇടയ്ക്ക് എനിക്ക് നെഞ്ചുവേദന വന്നു. ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടതായി വന്നു. ഭാരം എടുക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എങ്കിലും മോള് വാശി പിടിക്കുമ്പോൾ എടുക്കാതെ വഴിയില്ല. അവൾ എൻ്റെ മുത്തല്ലേ. കൊലുസൊക്കെ ഇട്ട് ഈ മുറ്റത്തൂടെ കളിച്ചു നടക്കേണ്ട കുട്ടിയാണ് ഇപ്പോൾ ഒരു മുറിയിൽ ഒതുങ്ങിക്കഴിയുന്നത്. മാലയും വളയും പാദസരവും ഒക്കെ ഞാൻ അവൾക്ക് വാങ്ങി നൽകിയിട്ടുണ്ട്. പൊട്ടുവെക്കുന്നതൊക്കെ അവൾക്ക് വലിയ ഇഷ്ടമാണ്. അതുപോലെ മഴയും. മഴ കണ്ടാൽ അവൾ പറയും യാ യാ എന്നൊക്കെ. ചില രാത്രിയിൽ അവൾ ഉറങ്ങാതെ കിടക്കുന്നത് കാണുമ്പോൾ ചങ്കിലൊരു വിങ്ങലാണ്. ഒരു നിമിഷം ദൈവത്തെ ഭൂമിയിൽ കണ്ടതുപോലൊരു തോന്നൽ. ഇരുവരുടെയും പരസ്പരമുള്ള സ്നേഹം ഏവരെയും അത്ഭുതപ്പെടുത്തും. ആ അച്ഛൻ്റെ മുന്നിൽ എല്ലാവരും കൈകൂപ്പുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.